പ്രിയമുള്ളവരെ നമസ്കാരം. പ്രസിദ്ധമായ കൂത്താണ്ടൻ വേല മഹോത്സവം നടക്കുന്ന വേളയിൽ കൂത്താണ്ടൻ വേല മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ കമ്പം കൊണ്ടുവരൽ എന്ന ചടങ്ങ് കണക്ക സമുദായ അംഗങ്ങളുടെ അവകാശമാണ്. അവർ പൊന്മലയുടെ താഴ്വരയിൽ പോയി ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു മരം, കമ്പമരം കണ്ട് അതിലെ ഒരു പോറൽ പോലും, ഒരു കൊമ്പിന് ഒരു പോറൽ പോലും ഏൽക്കാതെ അതിനെ മുറിച്ചു കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കമ്പമരം, ആ കമ്പം ഇതാ ക്ഷേത്രാങ്കണത്തിലെത്തി. ആ ക്ഷേത്രാങ്കണത്തിൽ പൂജ കഴിഞ്ഞ് ആ കമ്പം നാട്ടൽ കർമ്മം നടക്കാൻ പോവുകയാണ്. അപ്പോൾ നൂറ് നൂറോളം സഹോദരങ്ങളാണ് ഈ കമ്പം കൊണ്ടുവരാൻ വേണ്ടി മലയിലേക്ക് പോയി എത്തിയിട്ടുള്ളത്. കണക്ക സമുദായത്തിൽ പെട്ട പ്രിയപ്പെട്ടവർക്കാണ് അതിന്റെ അവകാശം. അപ്പോൾ ഈ പ്രസിദ്ധമായ കൂത്താണ്ടം വേല മഹോത്സവം നടക്കുന്ന പനങ്ങാട്ടി ഇരവൻ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കമ്പം കൊണ്ടുവരൽ എന്നുള്ള ചടങ്ങ് പ്രധാനപ്പെട്ട ചടങ്ങ്. രാവിലെ ഏഴ് മണിക്ക് പോയി ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അമ്പലത്തിലെത്തുന്നത്. ആ അമ്പലത്തിലെത്തി കമ്പം നാട്ടിയ ശേഷമാണ് ഇവിടുത്തെ ചടങ്ങുകളെല്ലാം. കൂടുതൽ എന്തിനു പറയുന്നു, ദേവനുള്ള ഉച്ചപൂജ പോലും ഈ കമ്പം നാട്ടിയ ശേഷമാണ് ഈ അമ്പലത്തിൽ കഴിക്കാറുള്ളത്. അത്രയും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കമ്പം കൊണ്ടുവരിക എന്നുള്ള ചടങ്ങ്. അത് കണക്ക സമുദായ അംഗങ്ങളാണ് ആ അവകാശം, അവർക്കാണ് അതിന്റെ അവകാശം. ഇതാ കമ്പം കൊണ്ടുവന്ന് നാട്ടിയിരിക്കുകയാണ്. ആ കമ്പം നാട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കമ്പം നാട്ടിയ ശേഷമാണ് പൊങ്കൽ മഹോത്സവം, കൂത്താണ്ടം വേലയുടെ പൊങ്കൽ മഹോത്സവം തുടങ്ങുന്നത്. അങ്ങനെ കമ്പം നാട്ടിയ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സന്തോഷം.